എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പാരായണം ചെയ്യുന്നത് നാരായണ കീർത്തനമാണ്. നമ്മുടെ വ്യാഴദോഷം മാറാൻ നാരായണ കീർത്തനങ്ങൾ ചൊല്ലുന്നതും കേൾക്കുന്നതും വളരെ നല്ലതാണ്. അത്തലിൽ ഗോപികൾ തപ്പിയെടുത്തോരു ഉത്തമമുത്താണു നാരായണ. ഭക്തിയാം സിന്ധുവിൽ മധ്യേ വിടർന്നൂരു സച്ചിന്മലരാണു നാരായണ. നാരായണ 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 നാരായണ. ഗോകുലമാകവേ ശാന്തമായി തീർക്കുന്ന പാവനനാദമീ നാരായണ. നാമറിയാതെ നാവിൻ വന്നാൽ പോലും വിട്ടു പിരിയാത്ത നാരായണ. നാരായണ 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 നാരായണ. കേൾക്കുന്ന മാത്രയിൽ എല്ലാം മറക്കുന്ന ആനന്ദഗീതമാ നാരായണ. ബ്രഹ്മാദിദേവകൾ ഇന്നും സേവിക്കുമാ കാരുണ്യതീർത്ഥമീ നാരായണ. നാരായണ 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 നാരായണ. നാരദ വീണയിൽ ഇന്നും മുഴങ്ങുന്ന പ്രേമസ്വരമാണു നാരായണ. അന്നോരജാമിളൻ വൈകുണ്ഠമായി കണ്ട നാലക്ഷരമാണു നാരായണ. നാരായണ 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 നാരായണ. പാപികൾക്കേറ്റം പ്രയാസമായി തോന്നിടും പാടുവാനീ നാമം നാരായണ. എന്തും പറയുവാൻ പൊന്തുന്ന നാവേ നീ ഇന്നൊന്നു പാടുമോ നാരായണ. നാരായണ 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 നാരായണ.
മാധവൻ എൻ ഗുരു കാട്ടിടും സംസാര സാഗര തോണിയാം നാരായണ. നാരായണ തവ നാദത്തിൽ മുങ്ങിടും ഞങ്ങളെ കാക്കാൻ മറന്നിടല്ലേ. നാരായണ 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 നാരായണ.